പതഞ്ഞൊഴുകുന്ന കാളിന്ദിയും മൂടൽമഞ്ഞ് പോലുള്ള വിഷപ്പുകയും കാലാകാലങ്ങളായി രാജ്യതലസ്ഥാനമായ ഡൽഹി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. യമുന നദിയിലെ പതഞ്ഞൊഴുകുന്ന വിഷം ഷാംപൂ ആണെന്ന് തെറ്റിദ്ധരിച്ച് അതുപയോഗിച്ച് തല കഴുകിയ ഒരു സ്ത്രീയുടെ വീഡിയോ സമീപകാലങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. കോടതി വിലക്കിനെ മറികടന്നാണ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ വിഷപ്പത ഉപയോഗിച്ച് ഇവർ ഇത്തരം സാഹസങ്ങൾക്ക് മുതിർന്നത്. ഇവർ മാത്രമല്ല, പതഞ്ഞത് വിഷമാണെന്നറിഞ്ഞിട്ടും ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് കയറുന്ന ലാഘവത്തോടു കൂടിയാണ് പലരും ഇതിനെ സമീപിച്ചത്. വെള്ളത്തിലുണ്ടാകുന്ന മലിനീകരണം മൂലം രാസപ്രവർത്തനങ്ങളുണ്ടായി വെള്ളനിറത്തിലുള്ള പത നിറയുകയാണെന്നാണ് അധികൃതർ പറയുന്നത്. നുരഞ്ഞു പതഞ്ഞ പതയിൽ ഉയർന്ന അളവിൽ അമോണിയയും ഫോസ്ഫേറ്റും അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശ ചർമ്മരോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നുരയുന്ന വിഷപ്പത പ്രശ്നത്തിന് പിന്നാലെയാണ് ഡൽഹി വായു മലിനീകരണത്തിന്റെ പ്രശ്നം കൂടി നേരിടുന്നത്. തലസ്ഥാനത്തെ വായു ഗുണനിലവാര സൂചികയുടെ ശരാശരി നാനൂറ്റി അൻപത്തിരണ്ടായി ഉയർന്നു. ഇരുപത്തിനാല് മണിക്കൂറിലെ വായു ഗുണനിലവാര സൂചികയുടെ ശരാശരി നാനൂറ്റി പതിനെട്ടാണ്. ഇതാണ് നാനൂറ്റി അൻപത്തിരണ്ടായി ഉയർന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം വരെ മുന്നൂറ്റി മുപ്പത്തിനാലായിരുന്ന ഗുണനിലവാരമാണ് പൊടുന്നനെ ഗുരുതര വിഭാഗത്തിലേക്ക് കൂപ്പുകുത്തിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മലിനീകരണം രൂക്ഷമായി തന്നെ തുടരുകയാണ്. എപ്പോൾ വേണമെങ്കിലും രോഗങ്ങൾ പിടികൂടാവുന്ന അവസ്ഥയിലാണ് ഡൽഹി നിവാസികൾ. എല്ലാവരും തികഞ്ഞ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു. മലിനീകരണത്തോത് ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്ന മുന്നറിയിപ്പുകളും സർക്കാർ നേതൃത്വത്തിൽ അങ്ങിങ്ങ് ഏതാനും നിയന്ത്രണങ്ങളും പ്രഖ്യാപിക്കും. മലിനീകരണത്തിനൊപ്പം പുകമഞ്ഞുയരുമ്പോൾ പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ രൂക്ഷമാകും. ഈ രണ്ട് പ്രശ്നങ്ങളും കാലാകാലങ്ങളായി ഡൽഹിയിലെ ഒരു സ്ഥിരം കാഴ്ചയാണെങ്കിലും അതാത് സമയത്ത് മുന്നറിയിപ്പ് കൊടുക്കുമെങ്കിലും എന്താണ് അധികാരികൾ ഇതിനൊരു പ്രതിവിധിയായി ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഇനി ഇതിനു വേണ്ടി ചെയ്യാനുള്ളത്?